ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ദുരന്തങ്ങൾക്കിരയാകുന്നവർക്ക് വ്യക്തികളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ചാരിറ്റി സംഘടനകളോ നേരിട്ട് സഹായം നൽകുക എന്നത് പ്രായോഗികമല്ല എന്നത് മാത്രമല്ല അതിൽ മനഃശാസ്ത്രപരമായി വലിയൊരു പ്രശ്നം കൂടി അന്തർഭവിച്ചിട്ടുണ്ട് ഇത്തരം ദുരന്തങ്ങൾക്ക് ഇരയാകുമ്പോൾ നമുക്കറിയാം അതിനകത്ത് എല്ലാ തരം ആളുകളും ഉണ്ടാവും വളരെ പാവപ്പെട്ട ആളുകളുണ്ടാവും സാധാരണക്കാരായ ആളുകളുണ്ടാവും ഇടത്തരക്കാരായ ആളുകളുണ്ടാവും ചിലപ്പോൾ സമ്പന്നരായ ആളുകളുമൊക്കെ ഉണ്ടാവും ഓരോരുത്തർക്കും വരുന്ന നഷ്ടത്തിൻ്റെ അളവിലും അതനുസരിച്ച് വ്യത്യാസമുണ്ടാവും എന്ന് മാത്രമല്ല ഓരോ മനുഷ്യരും ആത്മബോധവും ആത്മാഭിമാനവുമുള്ള വ്യക്തികളാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം അപ്പം അങ്ങനെയുള്ള ആത്മാഭിമാനമുള്ള വ്യക്തികൾക്കാണ് ഈ ദുരന്തങ്ങളിൽ നഷ്ടം സംഭവിക്കുന്നത് നമുക്കൊക്കെ സംഭവിക്കാം അപ്പം നമുക്ക് നമ്മളും നാളെ ഇതുപോലെ ഒരു പ്രകൃതി ദുരന്തത്തിന് ഇരയാവാം അങ്ങനെ നമുക്ക് വീടും മറ്റുള്ളതെല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവാം അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ നമുക്ക് നേരിട്ട് പരിചയമുള്ളവരോ അല്ലാത്തവരോ ആയിട്ടുള്ള വ്യക്തികൾ നേരിട്ട് സഹായവുമായിട്ട് വരികയാണെങ്കിൽ ആ സഹായം സ്വീകരിക്കുന്നത് ആത്മാഭിമാനമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാക്കും കാരണം അങ്ങനെ നേരിട്ട് പരിചയമുള്ള ഒരാൾ വ്യക്തിപരമായി നൽകുന്ന ഒരു സഹായം സ്വീകരിക്കുമ്പോൾ അത് അയാളുടെ ഔദാര്യമായിട്ടാണ് മാറുന്നത് നേരെ മറിച്ച് നമ്മൾ ഒരു സംവിധാനം എന്ന നിലയ്ക്ക് നമ്മൾ മൊത്തം രാജ്യത്തെ മുഴുവൻ ജനങ്ങളും നികുതി പണം കൊടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ സംഭാവന നൽകിയിട്ടോ ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് നമ്മൾ നമ്മൾക്ക് വേണ്ടി ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾക്ക് വേണ്ടി തന്നെ സഹായം ലഭിക്കുന്നതിന് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഗവൺമെൻറ്റിൻ്റെ സംവിധാനം അത്തരം ഒരു സംവിധാനത്തിലൂടെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ലഭിക്കുന്നതെങ്കിൽ അതൊരു ഔദാര്യമായിട്ടല്ല നമുക്ക് ഫീൽ ചെയ്യാം മറിച്ച് അത് നമ്മുടെ അവകാശമാണ് നമുക്കൂടെ പങ്കുള്ള നമ്മുടേതായ ഒരു സംവിധാനത്തിലൂടെ നാം സ്വീകരിക്കുന്ന നമ്മുടെ അവകാശമായിട്ടാണ് നമുക്കത് ഫീൽ ചെയ്യാം ഈ അവകാശമായിട്ട് ഫീൽ ചെയ്യുന്നതും മറ്റുള്ളവരുടെ ഔദാര്യമായിട്ട് സഹായം പറ്റുന്നതും തമ്മിൽ മനഃശാസ്ത്രപരമായിട്ട് വളരെയധികം വ്യത്യാസമുണ്ട് അതുകൊണ്ടുകൂടിയാണ് ഈ ഇത്തരം ദുരന്തങ്ങൾ നേരിടുന്ന ആളുകൾക്ക് നേരിട്ട് പോയിട്ട് വ്യക്തികളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ സംഘടനകളോ നേരിട്ട് സഹായം എത്തിക്കുക അല്ല വേണ്ടത് മറിച്ച് സഹായിക്കാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ഒരു പൊതു സംവിധാനത്തിലേക്ക് സഹായം നൽകുകയും ആ പൊതു സംവിധാനം ഇതിനാവശ്യമായിട്ടുള്ള റീഹാബിലിറ്റേഷൻ പോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയുമാണ് വേണ്ടത് കാരണം ആത്മാഭിമാനമുള്ള മനുഷ്യർക്ക് സ്വയം ഞാൻ മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ട് ജീവിക്കേണ്ടി വന്നുവല്ലോ എന്ന അപകർഷതാബോധം ബോധം പേറേണ്ട ഒരവസ്ഥ ഉണ്ടാക്കരുത് അതുപോലെ തന്നെ ഈ സഹായം നേരിട്ട് കൊടുക്കുന്ന ആളുകൾക്കോ എൻ്റെ ഔദാര്യം കൊണ്ടാണ് എൻ്റെ സഹായം കൊണ്ടാണ് അയാൾ ജീവിക്കുന്നത് എന്ന ഉത്കർഷബോധവും ആധിപത്യബോധവും സ്വാഭാവികമായിട്ടും വരും ഇത് രണ്ടും ഒരു പരിഷ്കൃത സമൂഹത്തിന് അനുയോജ്യമല്ല മനഃശാസ്ത്രപരമായി അങ്ങേയറ്റം മോശമായിട്ടുള്ളൊരു കാര്യമാണ് ഇതുകൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പറയുന്നത് പൊതു സംവിധാനത്തിലൂടെയാണ് ഇത്തരം സംവിധാനങ്ങൾ നടപ്പിലാക്കേണ്ടത് അല്ലാതെ വ്യക്തികൾ നേരിട്ട് സഹായം നൽകുക എന്നതല്ല വ്യക്തികൾ നേരിട്ട് സഹായം നൽകുമ്പോൾ ആത്മാഭിമാനമുള്ള മനുഷ്യർക്ക് അത് ഔദാര്യമായിട്ടാണ് ഫീൽ ചെയ്യുക അത്തരം ഫീലിംഗ് ഉണ്ടാക്കരുത് എന്നതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഒരു ഗവണ്മെൻറ്റിൻ്റെ പൊതു സംവിധാനം വഴി ആ പൊതു സംവിധാനത്തിന് എന്തെങ്കിലുമൊക്കെ അപാകതകളുണ്ടെങ്കിൽ ലൂപ്പ് ഹോളുകൾ ഉണ്ടെങ്കിൽ അതിനുള്ള അഴിമതിയോ അല്ലെങ്കിൽ ചട്ടവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളോ നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതകളെ ഇല്ലാതാക്കി അതിനെ കാര്യക്ഷമമാക്കുക എന്നതും നമ്മുടെ ബാധ്യതയാണ് കാരണം അത് നമ്മുടെ സംവിധാനമാണ് അല്ലാതെ ഏതെങ്കിലും പാർട്ടിക്കാരുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ രാജ്യം ഭരി ഇപ്പോൾ നാട് ഭരിക്കുന്നവരുടെയോ അല്ലെങ്കിൽ വ്യക്തികളുടെയോ അല്ല ഇത് നമ്മുടെ പൊതുവായിട്ടുള്ള സംവിധാനമാണ് അവിടെ എന്ത് അഴിമതി ഉണ്ടെങ്കിലും അതിനെ ചോദ്യം ചെയ്യാനും അതിനെ പിടിക്കാനും ഒക്കെയുള്ള അവകാശം നമുക്കുണ്ട് അതുകൊണ്ടാണ് വിവരാവകാശം പോലുള്ള നിയമങ്ങൾക്കത് വിധേയമാകുന്നത് പബ്ലിക് ഓഡിറ്റിന് വിധേയമാകുന്നത് ഓരോ പൗരനും അതിനെയൊക്കെ നിരീക്ഷിക്കാനും ഓഡിറ്റ് ചെയ്യാനും അതിൽ അഴിമതി നടക്കേണ്ടെങ്കിൽ ചോദ്യം ചെയ്യാനും തിരുത്തിക്കാനും ഒക്കെ ഉള്ള അവകാശമുണ്ട് അപ്പോൾ നമ്മളുടേതായ ഒരു സംവിധാനം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കുമ്പോൾ അതിനെ അഴിമതി പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ സംവിധാനത്തെ തകർക്കുകയല്ല വേണ്ടത് അതിനെ കുറ്റവിമുക്തമാക്കുന്നതിന് നമ്മളാൽ പറ്റുന്ന ഇടപെടലുകൾ നടത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള ബാധ്യതയുണ്ട് അത് നമ്മുടേതാണ് ഇതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്